ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത് അജ്മീരിലെ പ്രശസ്തമായ താരാഗഡ് മലയെക്കുറിച്ചാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ അമർത്തുകയും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന മക്ബറ വിശേഷങ്ങൾ, ഇസ്ലാമിക വാർത്തകൾ ലഭിക്കാൻ താഴെ കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ആരവല്ലി പർവ്വതനിരകളുടെ ഭാഗമായുള്ള രാജസ്ഥാനിലെ വളരെ പ്രസിദ്ധമായ മലയാണ് താരാഗഡ്. ഇവിടേക്ക് കാൽനടയായും വാഹനത്തിലും എത്തിച്ചേരാം. അജ്മീർ ടൗണിൽ നിന്ന് 600-700 രൂപ മുടക്കിയാൽ വാടകയ്ക്ക് വാഹനം ലഭിക്കും. 100 രൂപക്ക് ഷെയർ ടാക്സികളും ലഭ്യമാണ്. സുന്ദര കാഴ്ചകൾ കണ്ട് തീപ്പെട്ടിക്കൂട് പോലെയുള്ള വീടുകൾ അടുക്കി വെച്ചതുപോലെ അജ്മീരിൻ്റെ സുന്ദര കാഴ്ചകൾ കൊണ്ട് ചുരം കയറി വാഹനത്തിൽ മലമുകളിലെത്തിച്ചേരാം. കാൽനടയായി രണ്ട് വഴികൾ ഇവിടേക്കുണ്ട്. Ajmer ദർഗയുടെ മെയിൻ ഗേറ്റിൽ നിന്നും പടിഞ്ഞാറ് വശത്തേക്ക് പോകുന്ന റൂട്ടിലൂടെ നാം മുമ്പ് പരിചയപ്പെടുത്തിയ ഡായ്ദീൻ കാ ചൂപ്പട മസ്ജിദ് അവിടേക്കുള്ള റോഡിലൂടെ നേരെ സഞ്ചരിച്ചാൽ ഒരു വഴിയിലൂടെ മലമുകളിലേക്ക് എത്തിച്ചേരാം. ആ വഴി തീർത്തും ദുർഘടവും പ്രയാസകരവുമാണ്. ഈ മുള്ളുകളും പാറക്കെട്ടുകളും നിറഞ്ഞ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നാം ഈ കാണുന്ന വലിയൊരു പാറ മഹാനായ മീറാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു Ajmer താരാഗഡ് പർവ്വതത്തിന് മുകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനുഭാവനെ ശത്രുക്കൾ പാറ ഉരുട്ടിവിട്ട് വധിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കുതിര തടുത്തു നിർത്തിയതാണ്. ഇന്നും ആ നിൽപ്പ് ഇവിടെ നിൽക്കുന്നു. ആ പാറയ്ക്ക് മുകളിൽ കുളമ്പ് പതിഞ്ഞ സ്ഥലം ഇന്നും നമുക്ക് കാണാവുന്നതാണ്. വീണ്ടും ഒരുപാട് മുകളിലേക്ക് കയറിയാൽ നല്ല ഫോട്ടോ എടുക്കാനും മറ്റുമൊക്കെ ഒട്ടകങ്ങളും കുതിരകളും വഴികളിൽ കാണാം. അങ്ങനെ ഈ ദുർഘട വഴിയിലൂടെ മുകളിലെത്താം.
दम से ही सजी है।
तेरे आशिकों की महफिल तेरे दमों से ही सजी है।
तेरे आशिकों की महफिल तेरे दम से ही सजी है।
ख्वाजा जी तेरे आशिकों की महफिल तेरे दमों से ही सजी है। ये तेरा करम है ख्वाजा, ये तेरा करम
മറ്റൊരു വഴി Ajmer ദർഗാ ഷെരീഫിൽ നിന്നും ഡായിദിൻ കാ ചുപ്പട മസ്ജിദ് റൂട്ടിലൂടെ കുറച്ച് സഞ്ചരിച്ചാൽ മുകളിലേക്ക് തീർത്തും സുന്ദരമായ പടവുകളാൽ നിർമ്മിച്ച ഒരു വഴിയുണ്ട്. ഈ വഴിയിലൂടെ മുകളിലേക്ക് സഞ്ചരിക്കാം. ഇവിടേക്കുള്ള വഴിയിലാണ് ഈ കാണുന്ന പ്രശസ്തമായ മഹാനായ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യപരമ്പരയിൽപ്പെട്ട ഒരു മഹാന്റെ ദർഗ. ഞങ്ങളിവിടെ സന്ദർശിച്ചു. വീണ്ടും മുകളിലേക്ക് കയറി.
है ख्वाजा, मेरी बात जो बनी है।
ये तेरा करम है ख्वाजा, मेरी बात जो बनी है। ये तेरा करम है ख्वाजा, मेरी बात जो बनी है।
ये तेरा करम है ख्वाजा, मेरी बात जो बनी है।
ये तेरा करम है ख्वाजा, मेरी बात जो बनी है। ये तेरा करम है ख्वाजा, मेरी बात जो बनी है।
ऐसा करम किया कि हमें जिस पे नाज़ है।
ऐसा करम किया कि हमें जिस पे नाज़ है।
ऐसा करम किया कि हमें जिस पे नाज़ है।
ऐसा करम किया कि हमें जिस पे नाज़ है।
ख्वाजा पिया तो वाकई बंदा नवाज है।
ये तेरा करम है ख्वाजा, मेरी बात जो बनी है। ये तेरा करम है ख्वाजा, मेरी बात जो बनी है। ये तेरा करम है ख्वाजा, मेरी बात जो बनी है।
अल्लाह रसूल गौस की पहचान है ख्वाजा।
अल्लाह रसूल गौस की पहचान है ख्वाजा।
भारत के सारे वलियों के सुल्तान है ख्वाजा।
भारत के सारे वलियों के सुल्तान है ख्वाजा।
चमका है मैं।
മറ്റൊരു അത്ഭുതം കൂടി ഇവിടെയുണ്ട്. ഈ കാണുന്ന അത്ഭുത കിണർ. ഇതിൻ്റെ ഭിത്തിയിൽ തലവെച്ച് ചെവി വെച്ച് നോക്കിയാൽ യുദ്ധം ചെയ്യുന്ന ശബ്ദം കേൾക്കാവുന്നതാണ്.
ഈ അത്ഭുതങ്ങൾ നിറഞ്ഞ വഴിയിലൂടെ
ख्वाजा से इस्लाम का चमन।
മുകളിലെത്തിയാൽ നമുക്ക് താരാഗഡ് ഫോർട്ട് കാണാം. ഈ കാണുന്ന ഫോർട്ട് പഴയ ഫോർട്ടിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ്. പൃഥ്വിരാജ് ചൗഹാൻ നിർമ്മിച്ച ഈ കോട്ട അദ്ദേഹമാണ് നിർമ്മിച്ചതെന്നും മറ്റു പലരാണ് രാജാക്കന്മാരാണ് നിർമ്മിച്ചതെന്നുമൊക്കെ അഭിപ്രായമുണ്ടെങ്കിലും ഈ കോട്ട പിന്നീട് മുഹമ്മദ് ഗോറി പിടിച്ചെടുക്കുകയും അവിടുത്തെ പട്ടാള കമാൻഡറായി മീറാൻ ഹുസൈൻ റളിയല്ലാഹുവിനെ നിയമിക്കുകയും ചെയ്തു. പിന്നീട് ഖുതുബുദ്ദീൻ ഐബക്കിൻ്റെ പതനശേഷം രജപുത്ര രാജാക്കന്മാരുടെ ആക്രമണത്തിൽ മീറാൻ ഹുസൈൻ റളിയല്ലാഹുവിനു ഷഹീദാവുകയായിരുന്നു. അവരുടെ ഖബർ ഈ കോട്ടക്കകത്താണ്. ഇന്ന് കോട്ടയുടെ അവശിഷ്ടങ്ങൾ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.
मैं पंजतनी हूँ, मेरा ईमान है ख्वाजा।
ये तेरा करम है ख्वाजा मेरी बात जो बनी है, ये तेरा करम है ख्वाजा मेरी बात जो बनी है, ये तेरा करम है ख्वाजा मेरी बात जो बनी है।
अदना था इस गुलाम को आला बना दिया,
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 ख्वाजा ने अपना चाहने वाला बना दिया। ये तेरा करम है ख्वाजा, मेरी बात जो बनी है,
ये तेरा करम है ख्वाजा मेरी बात जो बनी है, ये तेरा करम है ख्वाजा मेरी बात जो बनी है।
मौला की कसम साहिब ईमान नहीं होते,
मौला
ഈ കോട്ടയുടെ പരിസരത്ത് ഒട്ടനവധി മഹാന്മാരുടെ ഖബറുകളുണ്ട്.
की कसम साहिब ईमान नहीं होते,
ईमान के महकते गुलिस्तान नहीं होते,
ईमान के महकते गुलिस्तान
ദർഗക്ക് കോമ്പൗണ്ടിൽ ഈ കാണുന്ന ഈ ഖബറാണ് നാം മുമ്പ് പരിചയപ്പെടുത്തിയ കല്ല് തടുത്ത കുതിരയുടെ ഖബർ.
नहीं होते।
ख्वाजा का करम हो गया हिंदुस्तान पर,
ख्वाजा का करम हो गया हिंदुस्तान पर,
ख्वाजा नहीं आते तो मुसलमान नहीं होते।
ये तेरा करम है ख्वाजा मेरी बात जो बनी है, ये तेरा करम है ख्वाजा मेरी बात जो
അതുപോലെ തന്നെ ഇവിടെ വിവാഹം കഴിഞ്ഞ് മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാൻ പ്രത്യേക മരുന്നും ലഭ്യമാണ്.
बनी है, ये तेरा करम है ख्वाजा मेरी बात जो बनी है।
क्यों ना चमके मेरी किस्मत का सितारा ख्वाजा,
मेरी किस्मत का सितारा ख्वाजा,
क्यों ना चमके मेरी किस्मत का सितारा ख्वाजा।
क्यों न चमके मेरी किस्मत का सितारा ख्वाजा।
आ गया हाथ।